ും ഇങ്ങനെ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ രണ്ടു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഇതിന് ശേഷം ഉണ്ടായുള്ളത് മൊബൈൽ വെച്ചാണ് പറഞ്ഞിരിക്കുകയും ചെയ്യുമ്പോഴേ ഇതേപോലെ തന്നെ அமேதா <laughs> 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 ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു എൻ്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് ഞാൻ എൻ്റെ മുഖമാദ്യമായിട്ട് സ്ക്രീനിൽ കാണുന്നത് മുദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അതുപോലെ എൻ്റെ മുഖം നിന്നും ഓർക്കാൻ എനിക്കൊരു സിനിമ കണ്ടത് ചികിത്സകാരാണ് അദ്ദേഹതോറി കരിക്കുന്ന സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരത്തോടു കൂടി ഞാൻ ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് അദ്ദേഹതോട് എല്ലാ ഞാനുമായിട്ട് ഒരുപാട് സിനിമകളിൽ എന്റെ ലാലക്ടറെ കുട്ടിക്കാലം അഭിനയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭരതൻ എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടു അതൊക്കെ കഴിഞ്ഞു വീണ്ടും ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയിൽ എന്തിയുള്ളൂ എനിക്കിപ്പോഴും ഓർമ്മയായിട്ട് ആദ്യത്തെ ഒരു സീൻ ഞാൻ നടന്നുവരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ എന്താണ് സിക്സരുന്നത് അതൊരു എനിക്കറിയില്ല ഞാൻ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നതെന്ന് ഒന്നും അറിയില്ല ആ ഒരു ഷോട്ടെടുത്ത് ഞാൻ ഇറങ്ങി വരുമ്പോഴേ ലാലയട്ട് കുറെ നാളിനു ശേഷം इधर मतलब इन लोगों के आते हैं इधर शंकरशंकर क्या हमने बड़े बड़े ऐसे ही बिस्तारे जगहों पे शुक्रिया इशारा करते हैं। अलग है अब ऊपर एक सीढ़ी आती है और हम ऊपर आते हैं। पार्टी पर भागने वाले रास्ते इतने चपटे हैं। बेलुकचार का वही है। अभी मनोरम है कुछ नहीं सीखा। अब पार्टी पर बाह അതുപോലെ എനിക്ക് എന്റെ ഒരു അനുഭവം കാണുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ കാണുന്നുണ്ട് അപ്പൊ അന്ന് എന്റെ മുഖം സ്ക്രീനിൽ കണ്ടപ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് മറ്റു സീനുകൾ കണ്ടപ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് സോങ്ങിന്റെ ഹമ്മി എന്ന് പറയുന്നത് अतः सामान्य के लिए कारण हम इसे तो सुविधा पेड़ बन जाते हैं अतः क्यों भी रहा ना वो मोमेंट जल्द नहीं चाहिए कि हम इसे फैल रहे हैं उसको उसको आंखों में मोमेंट आना बिल्ली तो थिएटर लोग फोर के लोग बिल्ली तो वो सिर्फ इसे फैल का नहीं आंख में जाएगा तो इसे मेरे रियली जब हो तो सुई पिचर बोल ये तो लाते हैं तो बिजी क्या में अपन सांपती की मायने को दर्ने